I A S പാസ്സായി. I A S പാസ്സായിട്ട് ഈ പെൺകുട്ടിയെ കാണാൻ പോവുകയാണ് ആ വീട്ടിൽ. വളരെ ചെറിയ വീടാണ്. ആ ഒരു പെൺകുട്ടിയാണ് പിൽക്കാലത്ത് കോഴിക്കോട് അസിസ്റ്റന്റ് കളക്ടറായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പെൺകുട്ടിയെ കാണാൻ പോയപ്പോൾ അവിടെ പിന്നെ കയറി കിടക്കാനൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ അച്ഛനോട് ചോദിച്ചു, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എൻ്റെ മകൾ വന്നു കഴിഞ്ഞാൽ ഈ തറയിലാണ് കിടക്കാറ് എന്ന് പറഞ്ഞു. ഒരു കോമഡിയായിരുന്നു. അതായത് അനുമോള് കലാതിലകമാണെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം പറയുന്നത് കലെടുത്ത് തലക്കെട്ടിട്ട് തിലകനെ ചെയ്തതാണോ കലാതിലകമെന്ന് പറയുകയും അവിടെ പൊട്ടിച്ചിരികൾ പൊട്ടിച്ചിരികളാണ് പിന്നീട്. പിന്നെ ഈ സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്നൊരു വ്യക്തിയെ അവിടേക്ക് വിളിച്ചു വരുത്തുകയും അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും അപമാനിക്കണമല്ലോ, അദ്ദേഹത്തെ അപമാനിച്ചാലല്ലേ മലയാള സിനിമ കൈയടിക്കുള്ളൂ. ആ സമയത്ത് എന്ന് പറഞ്ഞാൽ സന്തോഷ് പണ്ഡിറ്റിൻ്റെ ഈ കൃഷ്ണനും രാധയും എന്ന് പറയുന്ന സിനിമ നല്ല രീതിയിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കലാണ്. എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് സന്തോഷ് പണ്ഡിറ്റ് ഒരു സിനിമയിറക്കി, അത് തിയേറ്ററിൽ ഇങ്ങനെ ലാഭം കൊയ്യുന്നു. അപ്പോൾ ഇവിടെ മലയാള സിനിമകളൊക്കെ ഇങ്ങനെ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയമാണ്. അത് നല്ല രീതിയിൽ കേരളത്തിൽ ചർച്ചയാകുന്നുമുണ്ട്. അങ്ങനെ ബാബുരാജ് അടക്കമുള്ളവർ സന്തോഷ് പണ്ഡിറ്റിനെ തരം കിട്ടുമ്പോഴൊക്കെ എല്ലാ വേദിയിലും വന്നിട്ട് വളരെ മോശമായ രീതിയിൽ കളിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഈ സന്തോഷ് പണ്ഡിറ്റിനെ ഈ സ്റ്റാർ മാജിക്കിൻ്റെ വേദിയിൽ കിട്ടിയത്. ഈ സ്റ്റാർ മാജിക്കിൻ്റെ വേദിയിൽ കിട്ടിയപ്പോൾ നമ്മുടെ ആശാൻ ബിനു അടിമാലി അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തോടല്ല നാട്ടുകാരോടൊക്കെ പറഞ്ഞു, ഈ അടി, അവിടെ ഒരു ചാട്ടവാർ അടിയുണ്ടല്ലോ, ഈ അടി ഞാൻ മലയാള സിനിമയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയാണെന്നാണ് പറഞ്ഞത്. അതായത് സന്തോഷ് പണ്ഡിറ്റിനെ മലയാള സിനിമയ്ക്ക് വേണ്ടി ഞാൻ അടിക്കുകയാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ഇദ്ദേഹം എന്തർത്ഥത്തിലാണ് അങ്ങനെ പറഞ്ഞത്? അതായത് മലയാള സിനിമയുടെ കൊട്ടേഷൻ എന്താ ഇയാളുടെ കൈ ഇയാളെ ഏറ്റെടുത്തിട്ടുണ്ടോ? അപ്പോൾ തന്നെ സന്തോഷ് പണ്ഡിറ്റ് ചോദിച്ചു, നീ ഏത് സിനിമയിലാണ് അഭിനയിച്ചിട്ടുള്ളത്? നീ ഏത് സിനിമയിൽ അഭിനയിച്ചിട്ടാണ് അത് നൂറ് കോടി ഓടിയിട്ടുള്ളത്? നീ മലയാള സിനിമാ നടനാണെന്ന് പറയാനായോടാന്ന് സന്തോഷ് തിരിച്ചു ചോദിച്ചപ്പോൾ ഇദ്ദേഹം ബബ്ബ ബബ്ബ അടിച്ചുകൊണ്ട് പറയുകയാണ്, ഞാനും സിനിമാ നടനാണ്, ഞാൻ ഒരുപാട് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, നിന്നെ ആർക്കറിയടാന്ന് ചോദിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് എന്നെ അറിയാം, നിന്നെ അറിയാം, നീ പിന്നെ സന്തോഷ് അങ്ങനെ പറഞ്ഞിട്ട് വളരെ അങ്ങോട്ടും നല്ലോണം കൊടുത്തു സന്തോഷ് പണ്ഡിറ്റ്. പക്ഷേ അപ്പോഴും സന്തോഷ് പണ്ഡിറ്റിന് കൈയടിക്കാൻ അവിടെ ആരുമില്ല. അവിടെ ബിനു അടിമാലിക്ക് കൈയടിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരുപാട് പേരെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. ബിനു അടിമാലിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് അവിടെ കണ്ണീര് പൊഴിക്കാൻ വേണ്ടി ആൾക്കാരെ വെച്ചു. അതായത് സന്തോഷ് പണ്ഡിറ്റ് തിരിച്ചു ചോദിച്ചത് ശരിയല്ല. ബിനു അടിമാലി പറയുമ്പോൾ സാധാരണ എല്ലാവരും ഇവിടെ കേട്ട് നിൽക്കുകയാണ് ചെയ്യാറ്. ബിനു അടിമാലി എന്ന് പറയുന്നൊരു വ്യക്തി പറയുമ്പോൾ നമ്മളൊന്നും പറയാൻ പാടില്ല, നമ്മളത് കേട്ട് മനസ്സിലാക്കി ഇരിക്കണം. ഇല്ലെങ്കിൽ ചിരിക്കണം പൊട്ടന്മാരിങ്ങനെ.
ചിരിക്കുന്നില്ല, അതുപോലെ ചിരിക്കണം, അപ്പോഴും മാത്രമാണ് അവിടെ ആ ഷോയിൽ നിലനിൽപ്പുള്ളൂ എന്നുള്ള തരത്തിൽ മാറ ഒരാളുടെ പോലും ചിരി കാണിക്കുന്നില്ല. സന്തോഷ് പണ്ഡിറ്റിന് ഇത്രയും മോശമായി പറയുമ്പോഴും എല്ലാവരും അവിടെ പൊട്ടിച്ചിരിച്ചു. ബിനു അടിമാലി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ വളിഞ്ഞ കോമഡിക്ക് മുന്നിൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ നിരവധി ആൾക്കാർ നിരവധി ആൾക്കാർ ആ ഫ്ലോറിൽ വന്നിട്ട് ഡബിൾ മീനിങ്ങോട് കൂടിയിട്ടുള്ള ഒരു പിന്നെ ആ തമാശ ഞാൻ കേട്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിരിച്ചിട്ട് കണ്ണുനീര് വരുന്നതെന്ന് ആരോ പറഞ്ഞപ്പോഴേ കണ്ണിന്ന് പിന്നെ മറ്റേ എന്തോ ഒരു വെള്ളം വരും അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഇദ്ദേഹം ഒരു ഡബിൾ മീനിങ്ങോട് കൂടിയിട്ടുള്ളൊരു സംഭവം പറയും. അതാണ് അത് കേൾക്കുമ്പോൾ ചില ആൾക്കാരുടെയൊക്കെ തൊലിയുരിഞ്ഞു പോകും. ഈ പരിപാടി കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഈ പിന്നെ എന്താ പറയേണ്ടത്, ഫാമിലിയോട് കൂടിയിട്ട് കാണുന്നതാണ് ആൾക്കാർ. പക്ഷെ ഇവിടെ നടക്കുന്ന എന്താണ്? ഇവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ full double meaning double meaning. അതായത് നമ്മുടെ പ്രൈവറ്റ് പിന്നെ അവയവങ്ങളെ വെച്ചിട്ടുള്ള അതുപോലെ വെച്ചിട്ട് കൂടിയിട്ടുള്ള ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുക. അത് കേട്ടിട്ട് പൊട്ടിച്ചിരിക്കാൻ അവിടെ കുറേ എണ്ണം, അവർക്കൊക്കെ ശമ്പളമുണ്ട്, അതുകൊണ്ടാണ് പൊട്ടിച്ചിരിക്കുന്നത്. അവിടെയാണ് ഈ ലക്ഷ്മി നക്ഷത്രക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പരിപാടി വളരെ മോശമായിട്ട് തന്നെ തോന്നിയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് കുറച്ച് നാൾ മുമ്പെല്ലാം ഒരു പൊട്ടിത്തെറിയൊക്കെ അവിടെ ഉണ്ടായത്. ഈ ബിനീഷ് ബാസ്റ്റിനെയൊക്കെ ഇവർ പറയുന്നതിന് കണക്കില്ല. ആ മനുഷ്യനൊന്നും തിരിച്ചു പറയത്തില്ല. ആ മനുഷ്യൻ വളരെയധികം പാവപ്പെട്ട സ്ഥലത്തുനിന്ന് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെയൊക്കെ കഴുത്തിൽ കയറും. അത് എന്താ പറയേണ്ടത്, അവൻ പാട്ട് പാടുമ്പോഴൊരു വലിയ എന്തോ ഒരു ഇത് ഇത് മാത്രമായിട്ട് കാണിക്കും. കാരണം എന്താണെന്നല്ലേ, ഇവർക്ക് ഈ ഇങ്ങനെയുള്ള പറയുന്നവർക്കൊക്കെ മൈക്ക് കൊടുത്തിട്ടുണ്ടാകും. അതായത് അവർക്ക് പറയും മൈക്ക് കൊടുക്കും, അപ്പോൾ അവർക്ക് എന്ത് വിളിച്ച് പറയുക. പക്ഷെ മറ്റുള്ളവർ പറയുമ്പോഴേ അവർക്ക് മൈക്ക് കിട്ടണം. കിട്ടുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് അവിടെ ഒരു ഒരു പോയിന്റ് ഉള്ളൂ. പക്ഷെ ഇവർക്ക് മൈക്ക് കിട്ടിക്കഴിഞ്ഞിട്ട് ഇവർക്ക് ഇവർ വേറെ എന്തെങ്കിലും ആ പറയുന്നുണ്ടെങ്കിൽ അതങ്ങ് കെട്ടുകയും ചെയ്യും. പക്ഷേ ഈ ബിനു അടിമാലിൻ്റെ തടം മുഴങ്ങിച്ച് നിൽക്കും. അപ്പോൾ ഈ പരിപാടീൻ്റെ ആൾക്കാരൊക്കെ വിചാരിച്ചത് എന്താണെന്നറിയാം, ഈ ബിനു അടിമാലിൻ്റെ ചളി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവരും വരുന്നത്, ബിനു അടിമാലിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എല്ലാവരും വരുന്നത് എന്നുള്ള തരത്തിൽ എല്ലാവരും അങ്ങ് നിന്നു എന്നുള്ളതാണ്. പക്ഷേ ബിനു അടിമാലിക്ക് വരുന്ന കമൻറ്റുകളും അതുപോലെ തന്നെ ഈ ബിനു അടിമാലിയുടെ ഷോയിൽ വരുന്ന നെഗറ്റീവുകളും, ചില ഷോയിൽ നിന്നൊക്കെ കൂവി ഓടിച്ചിട്ടുണ്ട്. ആ ഈ പിന്നെ ഒമാനിലൊരു പ്രോഗ്രാം നടന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ പരിപാടി പൊട്ടി പാളീസായിട്ടുണ്ട്. കാരണം ഇനി ഇതുകൊണ്ട് വെച്ചിട്ട് പോടാന്ന് പറഞ്ഞിട്ടുണ്ട് ജനങ്ങൾ. അതായത് ടിക്കറ്റ് കൊടുത്തിട്ടാണ് അവിടെ ജനങ്ങൾ കാണുന്നത്. അവിടെയാണ് അവിടെ വളിച്ച കോമഡി അടിച്ചിട്ട് ആൾക്കാരെ വളരെ മോശമായ രീതിയിൽ പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ വെറുത്തിട്ട് എല്ലാവരും കൂവിയിട്ട് ഇറങ്ങിപ്പോടാ വെളിയിൽ എന്ന് പറഞ്ഞ് അത്രത്തോളം നാണം കെടുത്തി വിട്ടിട്ടും കൂടി മനുഷ്യന് ഒരു കുഴപ്പവുമില്ല. ഈ മനുഷ്യൻ പിന്നെയും വന്നിട്ട് എന്ത് ചെയ്യുന്നറിയാം, അത് കുറച്ച് ദാരിദ്ര്യം പറയും. അതുപോലെ തന്നെ പിന്നെ ഈ മകളോട് മകളെ പറ്റിയിട്ട് ഇടയ്ക്കിടയ്ക്ക് പറയും. എന്തിനറിയാം, മകളോട് സ്നേഹം ഉണ്ടെങ്കിൽ ഒരു അച്ഛനും ഇതേപോലെ സത്യം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് ഇവൻ്റെ ക്യാമറ ഞാൻ അടിച്ചു പൊട്ടിച്ചിട്ടില്ല, അതുപോലെ തന്നെ പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ ഇവനെ ഞാൻ തല്ലിയിട്ടില്ല എന്ന്. അതെല്ലാം ശരിയാന്നിപ്പം മനസ്സിലായല്ലോ. അപ്പോൾ ഇവൻ ഏതർത്ഥത്തിലാണ് മകളെ പിടിച്ച് സത്യം ചെയ്തത്? അപ്പോൾ ഇവന് മകളോടൊന്നും അത്ര വലിയ സ്നേഹമൊന്നുമില്ല.
ഇവൻ ഇങ്ങനെ വന്നിട്ട് ജനങ്ങളുടെ മുന്നിൽ കുറച്ച് സിമ്പതിക്ക് വേണ്ടിയിട്ടും അതുപോലെ എങ്ങനെയെങ്കിലും ആരെ കുറവാക്കിയിട്ടായാലും വേണ്ടിയില്ല, ആരെ നശിപ്പിച്ചിട്ടായാലും വേണ്ടിയില്ല, എനിക്ക് നന്നാവണം, എനിക്ക് ജയിക്കണം എന്ന് മാത്രമാണ് ഈ മനുഷ്യൻ്റെ മനസ്സിലുള്ളത്. ആലോചിച്ച് നോക്കണം, ഇതുപോലൊരു മനുഷ്യൻ വേറെ ഉണ്ടാവോ? എന്തൊരു വൃത്തികെട്ട മനുഷ്യനാണിവൻ. ഇവന് പക്ഷേ എനിക്ക് ആ ഒരു ഷോ ഉണ്ടല്ലോ, ഈ സന്തോഷ് പണ്ഡിറ്റിൻ്റെ ആ ഒരു ഷോ, ആ ഷോ വന്ന് കഴിഞ്ഞപ്പോൾ മുതലേ ഈ പരിപാടിക്ക് കഷ്ടകാലാണ്. ഈ പരിപാടി ആ ഒരു ഷോയ്ക്ക് വന്ന നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ വലുതാണ്. അവിടെ ഇരുന്ന് എല്ലാവരും ചിരിക്കുമ്പോൾ ഇവരൊക്കെ വിചാരിച്ചു ഇതൊരു വലിയ കോമഡിയാന്ന്. പക്ഷെ സന്തോഷ് പണ്ഡിറ്റിനെ പറയാൻ ഇവനെന്താണ് അധികാരം ബിനു അടിമാലിക്ക്? സന്തോഷ് പണ്ഡിറ്റ് ആരാണ്? അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയിൽ നമ്മൾ നോക്കണ്ട, വ്യക്തി ജീവിതത്തിൽ അദ്ദേഹം ഒരു വളരെ വലിയൊരു മനുഷ്യനാണ്. സ്വന്തം കാറ് വിറ്റു. അതായത് കൊറോണ ടൈമിന് ഇദ്ദേഹത്തിന് പാവങ്ങളെ സഹായിക്കാൻ പൈസയില്ലാത്തതുകൊണ്ട് സ്വന്തം കാറ് വിറ്റിട്ട് ബസ്സിൽ പോയൊരു വ്യക്തിയാണ് സന്തോഷ് പണ്ഡിറ്റ്. ഈ ബിനു അടിമാലിയെ പോലെ എല്ലാ പൈസയും സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കലല്ല സന്തോഷ് പണ്ഡിറ്റ് ജീവിക്കുന്നത്, പൈസ ഇല്ലാത്തവർക്ക് വേണ്ടിയാണ്. അത്രയും ഭയങ്കരമായ ഒരു നന്മ പ്രവൃത്തി ചെയ്യുന്ന ഒരു നല്ലൊരു മനുഷ്യനാണ് സന്തോഷ് പണ്ഡിറ്റ്. ആ ഒരു മനുഷ്യനെ അപമാനിച്ചു കഴിഞ്ഞാൽ ഈ പാവങ്ങൾ വെറുതെ ഇരിക്കുവോ? പാവങ്ങൾ പ്രതികരിക്കത്തില്ലേ? സന്തോഷ് പണ്ഡിറ്റിനെ അങ്ങനെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല. ആദിവാസി വിഭാഗത്തിൽ നിന്ന് ഒരു ഒരു പെൺകുട്ടി I A S പാസ്സായി. I A S പാസ്സായിട്ട് ഈ പെൺകുട്ടിയെ കാണാൻ പോവുകയാണ് ആ വീട്ടിൽ. വളരെ ചെറിയ വീടാണ്. ആ ഒരു പെൺകുട്ടിയാണ് പിൽക്കാലത്ത് കോഴിക്കോട് അസിസ്റ്റന്റ് കളക്ടറായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പെൺകുട്ടിയെ കാണാൻ പോയപ്പോൾ അവിടെ പിന്നെ കയറി കിടക്കാനൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ അച്ഛനോട് ചോദിച്ചു, പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എൻ്റെ മകൾ വന്നു കഴിഞ്ഞാൽ ഈ തറയിലാണ് കിടക്കാറ് എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ കേൾക്കുമ്പോൾ ഈ മകളെ പുസ്തകം വെക്കാൻ വേണ്ടിയിട്ട് ഒരു അലമാരിയും അതുപോലെ ഈ മകള് തറയിലാണ് കിടക്കുന്നത്. അത് അസിസ്റ്റന്റ് കളക്ടറാകേണ്ട കുട്ടിയാണ്, ചുമതല ഏറ്റെടുക്കാൻ വേണ്ടി പോകേണ്ട കുട്ടിയാണ്. പക്ഷേ പിന്നെ സാമ്പത്തികപരമായിട്ട് വളരെ കുറഞ്ഞു പോയി, കുറഞ്ഞതല്ലേ. അങ്ങനെ സന്തോഷ് പണ്ഡിത്താണ് ഒരു കട്ടില് വാങ്ങിച്ചു കൊടുക്കുന്നത്. അവരുടെ ആ ഒരു സന്തോഷം കാണണം നിങ്ങൾ. ഈ ബിനു അടിമാലി എന്ന് പറഞ്ഞവൻ എന്ത് തേങ്ങയാന്ന് ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. ഇവൻ ഇവൻ്റെ സന്തോഷത്തിനും ഇവൻ്റെ ഇതിനും വേണ്ടിയിട്ട് അതുമാത്രവുമല്ല മറ്റുള്ളവരെ ദ്രോഹിക്കുകയല്ലാതെ ഇവൻ എന്ത് ഇതാണ് ചെയ്തിരിക്കുന്നത് നിങ്ങളൊന്ന് പറയണം. അപ്പോൾ ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കൊടുത്തു കഴിഞ്ഞാൽ അവിടെയും കിട്ടും. നമ്മൾ നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നല്ലത് കിട്ടും, മോശം ചെയ്തു കഴിഞ്ഞാൽ വളരെ മോശമായിട്ട് കിട്ടും. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എല്ലാം മുകളിലിരിക്കുന്ന ഒരാൾ കാണുന്നുണ്ട്. നന്ദി, നമസ്കാരം.